എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ വേദയെ ഫോൺ വിളിച്ചിട്ട് ശ്രീജ വിശ്വനെ വിളിക്കുവാണ്. ശ്രീജ വിളിച്ചിട്ട് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും ശ്രീജ വിളിച്ചുകൊണ്ടിരിക്കുവാണ് വിശ്വനെ. അങ്ങനെ വിശ്വൻ ഫോൺ ഒന്നും എടുക്കാതിരിക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ ഡൗട്ടൊക്കെ തോന്നുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഫോൺ എടുക്കുവാണ്. അപ്പോൾ ശ്രീജ വിളിക്കുന്ന സമയത്ത് ഈ വിശ്വൻ ബീച്ചിലിരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അന്നേരമാണ് ശ്രീജ വിളിക്കുന്നത്. അപ്പോൾ ജോലിക്കൊന്നും വിശ്വൻ പോയിട്ടില്ല. ലീവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ശ്രീജ സമ്മതിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഇത് പറയാതെ തന്നെ ലീവ് എടുത്തിട്ട് ബീച്ചിൽ പോയി ഇരിക്കുവാണ് ഫുഡും കഴിച്ച്. അപ്പോൾ ഫുഡ് കഴിക്കേണ്ട സമയത്ത് ബീച്ചിലിരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് വിശ്വൻ. ആ സമയത്ത് ശ്രീജ ചോദിക്കുവാണ്, എങ്ങനെയുണ്ട് വിശ്വയുടെ ജോലി? അങ്ങനെ ശ്രീജ ചോദിക്കുമ്പോഴത്തേക്ക് വിശ്വൻ പറയാണ്, ഏ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു കുഴപ്പമില്ലെന്നറിഞ്ഞ ശ്രീജ അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കയ്യിൽ ഫോൺ കൊണ്ടു കൊടുത്തിട്ട് ശ്രീജ പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഞാനൊന്ന് വിശ്വേട്ടനെ വിളിച്ചു നോക്കിയതാണെന്ന്. പക്ഷേ വിശ്വം എവിടെയാണെന്നുള്ള കാര്യമൊന്നും ശ്രീജയ്ക്ക് അറിയത്തില്ല. അവളുടെ മനസ്സിൽ വിശ്വം ജോലിക്ക് പോയി എന്നൊക്കെയാണ് അവളുടെ മനസ്സിൽ. പക്ഷെ അവൾ എന്താണ് സംഭവിക്കുന്നതെന്നോ ഒന്നും അറിയുന്നില്ല. അതിനുശേഷം കാണിക്കുന്നത് വേദ തൻ്റെ ഫ്രണ്ടിനെ വിളിക്കുവാണ്. അപ്പോൾ ഓഫീസിൽ ഇരിക്കുന്ന ഫ്രണ്ടിനോട് ചോദിക്കുവാണ്, വിശ്വത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് വേദ. ആ സമയം വേദയുടെ ആ ഫ്രണ്ട് പറയുകയാണ്, അയാൾ വെറും ഒരു കുഴിമടിയൻ തന്നെ, നീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവിടെ ജോലി കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അയാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇവിടെ ഇരുന്ന് ഉറക്കമാണ്, ജോലിയും കറക്റ്റായിട്ട് എടുക്കുന്നില്ല, ഇപ്പോൾ വരാറുമില്ല. ഇത് കേൾക്കുമ്പോൾ ആകെ വേദ ഞെട്ടിപ്പോകുന്നുണ്ട്. വേദ എന്നിട്ട് ഉടനെ തന്നെ വിശ്വത്തിനെ വിളിക്കുന്നുണ്ട്. അന്നേരം വിശ്വൻ്റെ അടുത്ത് ചോദിക്കുവാണ് എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് വിശ്വം പറയുന്നുണ്ട് സുഖമില്ലാത്തതുകൊണ്ട് ലീവ് എടുത്തിരിക്കുവാണെന്ന്. എന്നിട്ട് വേദ വിശ്വത്തിനോട് കുറേ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയണത് ഇത് വളരെ മോശമായി പോയി, ശ്രീജേട്ടത്തി എന്താ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ അറിയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരറിഞ്ഞ എന്തൊക്കെ നടക്കുമെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുമിച്ച് ജീവിക്കുമ്പോഴും ഒരുമിച്ച് പ്ര പ്രയത്നിക്കുമ്പോഴും ചെയ്യുമ്പോഴുമാണ് ജീവിതത്തിനൊരു വാല്യൂ ഉണ്ടാകുന്നത് എന്നൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേദ. മറ്റുള്ളവർ അധ്വാനിച്ച് വെക്കുന്നത് കഴിച്ചിട്ട് ജീവിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളതെന്നൊക്കെ വേദ ചോദിക്കുന്നുണ്ട് വിശ്വത്തിനോട്. ഒരുപാട് ഹാർഷായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് വേദ. ആ സമയം വിശ്വൻ പറയുന്നുണ്ട് ഇത് ശ്രീജയോട് പറയരുതെന്ന്. പക്ഷേ വേദയ്ക്കാണെങ്കിൽ ശ്രീജയുടെ അടുത്ത് സംസാരിക്കാനൊന്നും ഒരു ധൈര്യമില്ല. എന്ന് വെച്ചാൽ അവർ ഭയങ്കര സന്തോഷത്തിലാണ്, ആ ഹസ്ബൻഡ് ജോലിക്ക് പോയിരിക്കുന്നു, ആ ഒരു സന്തോഷത്തിലൊക്കെ ഇരിക്കുന്ന ആളല്ലേ, സന്തോഷം കെടുത്തണ്ട എന്ന് കരുതിയിട്ട് ശ്രീജയോട് വേദ ഒന്നും പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വിനായകൻ്റെ കുറിയുടെ കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ വിനായകൻ്റെ കമ്പനി പൊളിയുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ്. ആറ് ലക്ഷത്തോളം രൂപ തനിക്ക് കിട്ടാനുണ്ട്. വിനായകൻ അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് പോലീസ് ആൾക്കൂട്ടം എല്ലാം ആണ്. അവിടെ തലയിൽ കൈയും കുത്തിയിരിക്കുകയാണ്. എത്രയോ അധ്വാനിച്ചതാണ്, ഇനി എന്ത് ചെയ്യും? അച്ഛൻ്റെ അമ്മയുടെയും ബുദ്ധിമുട്ടുകളൊന്നും മനസ്സിലാക്കാതെ നുള്ളിപ്പറക്കി വെച്ചത് വച്ചിരുന്നതാണ്. ആ കുറി വെച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് വിനായകൻ നന്ദിനിയെ വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അങ്ങനെ നന്ദിനി ഫോൺ ചെയ്യുന്നത് വേദ കേട്ടോണ്ട് വരുന്നുണ്ട്. അങ്ങനെ നന്ദിനി പറയുന്നുണ്ട് വേദയോട്, ആ കമ്പനി പൊളിഞ്ഞു, ചെറിയ എമൗണ്ട് ആണെന്നാണല്ലോ നന്ദയോട് നന്ദിനി പറഞ്ഞിട്ടുള്ളത്. അവസാനം നന്ദിനി വേദയോട് സത്യങ്ങളെല്ലാം തുറന്ന് പറയുന്നു. ചെറിയ എമൗണ്ട് ഒന്നുമല്ല, ആറ് ലക്ഷത്തോളം ഉണ്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ വേദയൊന്ന് ഞെട്ടുന്നുണ്ട്. വേദ ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. വേദയാണെങ്കിൽ ദർശനെ വിളിക്കുന്നുണ്ട്. ദർശനോട് വേദ ഉപദേശങ്ങളൊക്കെ തേടി അങ്ങനെ അവർക്ക് വേണ്ട കാശൊക്കെ മേടിച്ച് കൊടുക്കേണ്ട തീരുമാനത്തിലൊക്കെ വേദ എത്തുന്നുണ്ട്. അതൊക്കെ നന്ദിനിയും വിനായകനും വേദയൊക്കെ പോയിട്ടാണ് ചെയ്യുന്നത്. വിനായകനും ഒക്കെ തിരിച്ചു വരുമ്പോഴത്തേക്ക് കമലാമ്മ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു കമ്പനി നിനക്കുണ്ടായിരുന്നോ, ഒക്കെ പൊളിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് നന്ദിനി വിചാരിക്കുന്നത് വേദ പറഞ്ഞിട്ടാണെന്നാണ്. ആ സമയം കമലാമ്മ പറയുന്നുണ്ട്, ഇവിടെ ഇത്രയധികം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിട്ടും നിങ്ങൾ ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇത്രയും വലിയ കുറി നിങ്ങൾക്കുള്ള കാര്യമൊന്നും ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം കമലാമ്മ പറയുന്നുണ്ട്, ഇത് ഏറ്റവും വലിയ ചതിയായി പോയെന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ ഒരാൾ മാത്രമാണ് ഈ വീടിന് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെടുന്നത്, അച്ഛനെ എന്തെങ്കിലും രീതിക്ക് സഹായിക്കാൻ നിങ്ങൾക്ക് തോന്നിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദിനിയാണെങ്കിൽ വേദ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നന്ദിനിയുടെ വിചാരം എന്ന് വെച്ചാൽ ഈ വേദ പറഞ്ഞിട്ടാണല്ലോ കമലാമ്മ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നതെന്നാണ്. അതിനുശേഷം നന്ദിനി പറയുന്നുണ്ട്, നീ കാരണമാണ് ഈ വീട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഉണ്ടായിരിക്കുന്നതെന്ന്. നീ പറയില്ല എന്ന് പറഞ്ഞ് വലിയ മാന്യതയൊക്കെ കാണിച്ചതല്ലേ, എന്നിട്ട് നീ പറഞ്ഞു കൊടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നീ എല്ലാവരുടെയും മുൻപിൽ നമ്മളെ എന്നിട്ട് നീ എല്ലാവരുടെയും മുൻപിൽ ഞങ്ങളെ നാണം കെടുത്തിയില്ലേ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് വേദ അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നന്ദിനി ഇങ്ങനെ കൈ പൊക്കുന്നുണ്ട്. ആ സമയം വേദ പറയുന്നുണ്ട്, തൊട്ട് പോകരുതെന്ന്, ഞാൻ പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയില്ല. ആ സമയം കമലാമ്മ പറയുന്നുണ്ട്, വേദ പറഞ്ഞിട്ടല്ല ഞാൻ ഈ കാര്യം അറിഞ്ഞതെന്ന്, ഇന്നാൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യം അറിഞ്ഞതെന്ന് നന്ദിനിയോട് പറയുന്നുണ്ട് കമലാമ്മ. ഈ പ്രശ്നമെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിക്രം അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഈ പ്രശ്നത്തിലൊന്നും വിക്രം ഇടപെടുന്നില്ല. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട് വേദയോട്, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നതെന്ന് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അച്ചമ്മ എത്തുന്നത്. വിക്രം ആണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അച്ചമ്മ വരുമ്പോഴത്തേക്ക് വേദ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അച്ചമ്മയ്ക്ക് അറിയത്തില്ലല്ലോ ഇപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ നടന്ന കാര്യങ്ങളൊന്നും. അതുകൊണ്ട് അച്ചമ്മ ചോദിക്കുന്നുണ്ട് ഇതാരാണെന്ന്. ആ സമയം വിക്രത്തിൻ്റെ അച്ഛൻ പറയുന്നുണ്ട് കാര്യങ്ങളെല്ലാം. ആ സമയത്ത് വേദ പോയി അച്ചമ്മയുടെ കാല് തൊട്ട് തൊഴുന്നുണ്ട്. തൊട്ട് തൊഴുത് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. ഇത് കാണുമ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് വേദയെ. വേദയെ ഒറ്റ നോട്ടത്തിൽ തന്നെ അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് വിക്രത്തിനോടും അച്ചമ്മയുടെ കാലിൽ പോയി അനുഗ്രഹം വാങ്ങിക്കാൻ കമലാമ്മ പറയുന്നുണ്ട്. എന്തായിരുന്നാലും വേദയ്ക്കും അച്ചമ്മ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ കൂടെ നിൽക്കുന്ന ഒരു തരത്തിലുള്ള അച്ചമ്മയാണ്. അച്ചമ്മയെ കാണാനൊക്കെ നല്ല മോഡേൺ ലുക്കൊക്കെയാണ്. പിന്നെ അച്ചമ്മയാണ് വേദയ്ക്ക് എല്ലാ കാര്യത്തിലും കൂട്ടിന് നിൽക്കുന്നത്. ഇതേ സമയം ശ്രീജയുടെ ഫോണിലേക്ക് ഓഫീസിൽ നിന്ന് വിളി വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് വിശ്വൻ ജോലിക്കൊന്നും വരുന്നില്ല എന്ന്. മാത്രവുമല്ല ഈ ഒരു നമ്പർ മാത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ നമ്പറിലേക്ക് തന്നെ വിളിച്ചതെന്ന്. അതുമാത്രമല്ല ഞങ്ങളിനി അയാളുടെ സ്ഥാനത്ത് വേറൊരാളെ വെക്കാൻ പോകുന്നുണ്ട്, നീ അയാളോട് ഇവിടേക്ക് ജോലിക്ക് വരണ്ടെന്ന് പറഞ്ഞേക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ സങ്കടപ്പെട്ടിരിക്കുവാണ് ശ്രീജ. അങ്ങനെ എല്ലാവരുമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് വിശ്വം വരുന്നുണ്ട്. വിശ്വത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും ദിവസം നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുമായിരുന്നല്ലേ? വേദ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോലി വാങ്ങിത്തന്നത്, എന്നിട്ട് നിങ്ങൾ ഇത്രയും വലിയൊരു ചതിയാണല്ലോ ഞങ്ങളടുത്ത് ചെയ്തത്. ഓരോരോ പ്രതീക്ഷകളായിരുന്നു ഇത്രയും ദിവസം എൻ്റെ മനസ്സിലുള്ളത്. എത്ര സ്വപ്നങ്ങളായിരുന്നു ഞാൻ ഇതിലൂടെ നെയ്തു കൂട്ടിയത്, അതെല്ലാം നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വഴക്കുണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് വിശ്വൻ ഒരു അക്ഷരം മിണ്ടുന്നില്ല. കമലാമ്മ വന്നിട്ട് ശ്രീജനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കമലാമ്മ പറയുവാണ്, അവൻ്റെ സ്വഭാവം നിനക്കറിയാലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം കമലാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് ശ്രീജ. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുവാണ്. ആ സമയത്ത് ആകെ തളർന്നു നിൽക്കുന്നതാണ് വിഷയത്തിനെയും വിഷവും. എന്നിട്ട് മാഷും വിക്രത്തിൻ്റെ അച്ഛനും വഴക്ക് പറയുന്നുണ്ട്, ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചിട്ടാണല്ലോ നിൽക്കുന്നത്, നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം എന്നൊക്കെ കുറേ രീതിയിൽ വഴക്കൊക്കെ പറയുന്നുണ്ട്. ആ പെണ്ണിൻ്റെ പ്രതീക്ഷകൾ നീ ഇല്ലാതാക്കിയില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേദ എത്ര കഷ്ടപ്പെട്ട ഒരു ജോലി സംഘടിപ്പിച്ചതെന്ന് അതിനു പോലും പോകാൻ നിന്നെ കൊണ്ട് വയ്യ, എല്ലാവരെയും നീ ചതിക്കുകയാണ് ചെയ്യുന്നത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ നാണം കെട്ട് നീ ജീവിക്കുന്നത് എന്നൊക്കെ കമലാമ്മയും ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വിക്രം ശ്രീനിവാസൻ സാറിനെ കണ്ടിട്ട് ഒരു വഴക്കിലൊക്കെ പെടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രം ശ്രീനിവാസൻ സാറിന് വേണ്ടി ഒരു വഴക്കിലൊക്കെ പെടുന്നുണ്ട്. ശ്രീനിവാസൻ സാറിനെ ആരും ഒന്നും പറയുന്നത് വിക്രത്തിന് ഇഷ്ടമല്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ ശ്രീനിവാസൻ സാറിനെ ആരെങ്കിലും തൊട്ടെന്ന് കഴിഞ്ഞാൽ ഇത് ഒട്ടും വിക്രത്തിന് സഹിക്കാൻ കഴിയില്ല. പോകുന്ന വഴിക്ക് ശ്രീനിവാസൻ സാറിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ച ആളുകളെ അവർക്ക് മുന്നിൽ തോക്ക് ചൂണ്ടി വലിയൊരു വഴക്കും പ്രശ്നങ്ങളൊക്കെ ആകുന്നുണ്ട്. പിന്നെ വേദയും മുത്തശ്ശിയും എന്ന് വെച്ചാൽ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തുനിന്നും എങ്ങനെയെങ്കിലും വിക്രത്തിനെ അടർത്തിയെടുക്കണം എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയൊക്കെ തീരുമാനങ്ങൾ അവരെടുക്കുന്നുണ്ട്. പക്ഷെ വേദ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് നിന്നും വിക്രം വരാൻ വേണ്ടി ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ആ ഒരു പിന്നിലൊരു രഹസ്യമുണ്ട്. എന്തുകൊണ്ടാണ് ശ്രീനിവാസ സാറിൻ്റെ അടുത്തുനിന്ന് വിക്രം മാറാത്തതെന്നൊക്കെ ഒരു രഹസ്യമുണ്ടല്ലോ. ആ രഹസ്യം അറിയാൻ വേണ്ടിയിട്ടൊക്കെ വേദ ഓരോ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. അതേസമയം മുത്തശ്ശി വിളിക്കുന്നുണ്ട് വേദയെ. അതേസമയം മുത്തശ്ശി വിളിക്കുന്നുണ്ട് വേദയെ. നടന്ന കാര്യം, ശ്രീകാന്തിനെ ഭീഷണിപ്പെടുത്തിയ കാര്യവും പിന്നെ ദർശനോടും ശ്രീകാന്തിനോടും പറഞ്ഞ കാര്യങ്ങളൊക്കെ മുത്തശ്ശി വേദയോട് പറയുവാണ്. അപ്പോൾ വിക്രം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോകെ പോകെ അവൾ എൻ്റെ ജീവിതത്തിനും സ്വഭാവത്തിനും ചേരുന്നവളാണെങ്കിൽ എന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിന് അവൾക്ക് എന്നെ ഇഷ്ടം ഉണ്ടായിരിക്കും എങ്കിൽ അവളെ ഉറപ്പായിട്ട് ഞാൻ എൻ്റേത് തന്നെ ആക്കും എന്ന് പറഞ്ഞ കാര്യം വേദയോട് മുത്തശ്ശി പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ വേദയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. വിക്രത്തിനും തന്നോട് ഇഷ്ടം തോന്നി തുടങ്ങി എന്നുള്ള കാര്യം അറിയുമ്പോഴത്തേക്ക് വേദയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും വിക്രം വേദയെ സ്വന്തമാക്കും എന്ന് തന്നെയാണ് വേദ ആഗ്രഹിക്കുന്നതും. അപ്പോൾ ഇതൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.